പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട്, ഇത് സ്ഥിരം ശീലമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിഷമമില്ല എന്ന് കരുതുന്നു. എനിക്കും വിഷമമില്ല. ഇനി എങ്ങനെയാണ് Kerala Blasters ഒരു ട്രോഫി അടിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നെങ്കിലും മോഷ്ടിക്കുന്നതായിരിക്കും നല്ലത്. സത്യം പറഞ്ഞാൽ ഈ ദൈവത്തിന് പോലും നമ്മൾ ട്രോഫി അടിക്കേണ്ട ഇഷ്ടമില്ല എന്ന് പറയുന്ന രീതിയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമോ? കാരണം ഇത്രക്കും നല്ല മെനക്കെട്ട് കളിച്ച് ഇങ്ങനൊരു സിറ്റുവേഷനിലെത്തി മുംബൈ സിറ്റി എഫ് സിക്കെതിരെ ഒരു സമനില പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കയറാനായിട്ട് പറ്റും, ആ ഒരു നാക്കിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊരു റെഡ് കാർഡ് കിട്ടുന്നു. പതിനൊന്നാളാണ് മുംബൈ സിറ്റി ഉള്ളത്, നമ്മളുള്ളത് പത്താളാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആ പതിനൊന്ന് പേരുള്ള ഒരു ടീമിൽ നിന്ന് ഗോളടിക്കാതെ ഈ പത്ത് പേരുള്ള സ്വന്തം ടീമിൽ നിന്ന് ഒരു സെൽഫ് ഗോൾ വഴങ്ങേണ്ട ഒരവസ്ഥ, എന്നിട്ട് ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തു പോകേണ്ട അവസ്ഥ, ഗതികെട്ടൊരവസ്ഥ. അതായത് ഇങ്ങനെ ഒരു ടീമുണ്ടാകുമോ എന്നുള്ളത് തന്നെ സംശയമാണ്. എന്താ പറയുക, നിന്ന് കറ്റാല നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്ക്വാഡൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആറ് വിദേശ താരങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. പല ഇന്ത്യൻ താരങ്ങളെയും വേസ്റ്റായിട്ടാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം പല കോച്ചുമാരുടെയും എന്താ പറയുക ഇപ്പോൾ ഫേവറേറ്റ് താരമാണ് ചില സമയത്ത് സന്ദീപ്. എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ളതൊക്കെ പുറത്ത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ പുള്ളിയൊക്കെ വെറുതെ ഇന്ന് വന്നിട്ടുള്ളത് വെറുതെ ഒരു ആവശ്യത്തിനാണ് എന്നുള്ളതാണ്. തോറ്റ് പരാജയപ്പെട്ട ആകെ മൂട് കുത്തിയിട്ടാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ആ ഒരു ഗ്രൗണ്ട് വിട്ടിട്ടുള്ളത്. നമ്മളെ കറ്റാലയുടെ ആ ഒരു അഗ്രസീവ്നെസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാത്തിനും കൂടെ കൂട്ടാട്ടി ആ ഡഗൗട്ടിൽ നിന്ന് അടിക്കും എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം ഇത്രയും ഗതികെട്ടൊരു തോൽവി ഞാനിതുവരെ മണത്തറിഞ്ഞിട്ടില്ല. ഇനി എങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുക, അല്ലെങ്കിൽ ആരാധകർ വിചാരിച്ച രീതിയിൽ കളി നടത്തുക എന്നുള്ളത് ഡൗട്ടായിട്ടുള്ളൊരു കാര്യമാണ്. I think എത്ര നല്ല പ്ലേയേഴ്സ് വന്നിട്ടും ഒരു കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല ഈ ഒരു സാഹചര്യത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ. ഈ മത്സരത്തെപ്പറ്റി പറയാനായിട്ട് ഞാൻ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവസാന നിമിഷത്തിലൊന്ന് വിട്ട് കെസർത്തി നമുക്ക് പറയാം എന്നുള്ളത്. സെമി ഫൈനലിലേക്കൊക്കെ വരുമ്പോൾ അടിപൊളിയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ എല്ലാ പ്രതീക്ഷകളും ആകെ മൊത്തം മൂട് പോയി. പ്രത്യേകിച്ച് ഈ മൂന്ന് പൂജ്യത്തിനും അല്ലെങ്കിൽ രാജസ്ഥാനെതിരെ ഒന്നേ പൂജ്യത്തിനൊക്കെ വിജയിച്ച് ഈ സൂപ്പർ കപ്പ് നേടി ഈ സീസണിലൊരു കപ്പുണ്ട് എന്ന് ഉറപ്പിക്കാമെന്ന് വിചാരിച്ച ആരാധകരുടെ കംപ്ലീറ്റ് മൂഡും കഴിഞ്ഞ ഒരു കളിയായിരുന്നു ഇത്. കാരണം എന്താ അറിയോ, ഇത് ഓല് ഗോളടിച്ച് ജയിച്ചിക്കണമെങ്കിൽ തന്നെ പ്രശ്നമില്ല. എൺപത്തേഴ് എൺപത്തെട്ടാം മിനിറ്റിൽ സ്വന്തം സെൽഫ് ഗോൾ വഴങ്ങിയിട്ട് ഒരു ടൂർണമെൻറ്റിന് പുറത്തു പോകുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വേദനയായിട്ടുള്ള കാര്യമാണ്. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഫോർ വൺ ടു ത്രീ എന്ന് പറയുന്ന ഫോർമേഷനൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പുള്ളി വരുന്നത്. സോ ആറ് ഫോറിൻ താരങ്ങളുണ്ട്, ഒന്നിനും കഴിയണില്ല. അതായത് ഈ ആറ് താരങ്ങൾ വെച്ച് കളിക്കളത്തിലേക്ക് നമ്മൾ മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ട്. ഒരൊറ്റ മുന്നേറ്റമാണ് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് ഫസ്റ്റ് ഹാഫിൽ മുന്നേറാൻ സാധിച്ചിട്ടുള്ളത്. അത് ലൂണ ആൽവസിന് കൊടുത്തിട്ടുള്ള ആ ഒരു കിടിലം പാസിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു മുന്നേറ്റമാണ്. പിന്നീട് നോഹ സദോയിയൊക്കെ പക്കാ ലോക്കാണ്, പക്ക ലോക്കാണെന്ന് പറഞ്ഞാൽ ലോക്കാണ്. മുംബൈ സിറ്റി എഫ് സി മധ്യനിര ഭരിക്കുന്ന രീതിയിലുള്ള കളിശൈലികൾ കാണാൻ സാധിച്ചു. അതിനിടയിൽ മറ്റൊരുത്തൻ ചെന്നിട്ട് രണ്ട് യെല്ലോയും ഒരു റെഡും കൂടി വാങ്ങിച്ചു. കാര്യങ്ങൾ സബാഷ്.
ആ ഒരു സംഭവത്തിൽ തന്നെ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട് ഈ ഒരു മത്സരം നമ്മളെ കൈവിട്ട് പോയി എന്നുള്ളത്. പിന്നെ കുറച്ച് പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ള ചില കളിക്കാരെന്ന് പറയേണ്ടത് ഒന്ന് നമ്മുടെ നോറ ഫെർണാണ്ടസ് ആയിട്ടുള്ള ഗോൾ കീപ്പറാണ്. സോ അദ്ദേഹം നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള കളിക്കാരനാണ്. മറ്റൊന്നെന്ന് പറയുന്നത് യുവാൻ റോഡ്രിഗസ് തന്നെയാണ്. അഡ്രിയാൻ ലൂണയും അതുപോലെ തന്നെ കളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് മറ്റൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പല അവസരത്തിലും പലരും കഴിഞ്ഞ മത്സരത്തിൽ പോലും ചോദിച്ചിട്ടുണ്ട് എന്തിന് സഹീഫ്, എന്തിന് സഹീഫ് എന്നുള്ളത്. സഹീഫ് ഇന്നത്തെ ചില ഇൻ്റർസെപ്ഷനൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്യുന്നത് കാണാനായിട്ട് സാധിച്ചു എന്നുള്ളതും മറ്റൊരു വ്യത്യസ്തകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കോൾഡോ ഒബ്യറ്റ എന്ന് പറയുന്ന താരത്തെ ഒരൊറ്റ നിമിഷത്തിലാണ് നമ്മൾ എന്താ പറയുക ഇവിടെ കണ്ടിട്ടുള്ളത്, എവിടെ സ്ക്രീനിൽ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ മൈതാനത്ത് കണ്ടിട്ടുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ബാക്കിയുള്ള അഞ്ച് താരങ്ങളുടെയും സമ്മർദ്ദം മൂലം അദ്ദേഹത്തിന് സ്ക്രീനിൽ ഇടപിടിക്കാൻ സമയമില്ലാത്തതായിരിക്കാം എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. മുംബൈയുടെ അറ്റാക്കും മിഡ്ഫീൽഡും ഡിഫൻസൊക്കെ വളരെ സ്ട്രെങ്ത്തും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ടും അവസാനം ഗോൾ അടിച്ചത് മുംബൈ അല്ല, Kerala Blasters. തോറ്റതും Kerala Blasters. ശുഭം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്കും ബൈ.